താളം മേളങ്ങൾ കാടും വീടും മൂളുമ്പോൾ, സ്നേഹക്കൂട്ടായി പകലിരവുകൾ മായുമ്പോൾ, ആടും ചിന്നൻ നീ ആകാശത്തെ കുക്കുമ്പിൽ കാണാ കുന്നേലൊരു കഥ ചൊല്ലും പാട്ടായി പാടാ. മഞ്ചാട്ടി മണിച്ചിതറി തഞ്ചുന്നൊരു നാടുണ്ട്, ഈ നാടിനഴകേകും കൂട്ടരുമുണ്ടേ. മഞ്ചാട്ടി മണിച്ചിതറി തഞ്ചുന്നൊരു നാടുണ്ട്, ഈ നാടിനഴകേകും കൂട്ടരുമുണ്ടേ. താരം മിന്നുന്നേ മണ്ണും വിണ്ണും കൂടുന്നേ, പാരിൽ നാമെല്ലാം ഒന്നാകുന്നൊരു നേരത്ത് തേടി ചെന്നേ നാം ആരും പോകാതുരത്ത് ചേരാമൊന്നായൊരു പൊടിപൂരം തീർക്കുന്നേ.
കതിരാടും പാടം നീളെ കഥ ചൊല്ലും മാടത്തത്തെ അറിയാമോ കുന്നും മേലെ ഉടയോ നാമാശാനവനെ. മലനാടിൻ തുഞ്ചത്താണേ മുളനാമ്പിൻ തുമ്പത്താണേ കുയിലാളെ നീയും പാടി ഉണരുന്നേ ഇന്നീ നാട്.
എന്റെ കപിലേ, അങ്ങനെ വീണ്ടും സ്കൂള് ായി. എത്ര പെട്ടെന്നാ രണ്ടു മാസം കഴിഞ്ഞു പോയതല്ലേ?
അതെ അതെ, ദേ ഇന്നലെ സ്കൂൾ അടച്ചു, ദേ നാളെ സ്കൂൾ തുറക്കാൻ പോണു.
ഉം. ആ
അതുപോലെ ഒരു സൂപ്പർ ഫാസ്റ്റ് പോയ പോലല്ലേ രണ്ടു മാസം കടന്നു പോയത്.
ശരിയാ. പിന്നെ നമ്മുടെ ഗംഭീര പപ്പീസൊക്കെ എന്ത് ചെയ്യായിരുന്നോ എന്തോ.
ആ
അവരെ കുറിച്ച് ഒരെത്തും പിടിയും കിട്ടുന്നില്ലല്ലോ.
അത് ശരിയാട്ടാ, അവരെ കണ്ടു കിട്ടാൻ തന്നെ വളരെ പാടായിരുന്നു.
ഉം.
നമ്മുടെ ഗംഭീറിനെ ഞാൻ ഇടയ്ക്ക് കണ്ടിരുന്നു.
അതെയോ?
അവൻ ചെറിയ ജോലിയൊക്കെ ചെയ്ത് കുറച്ച് പോക്കറ്റ് മണിയൊക്കെ ഉണ്ടാക്കുന്നുണ്ട്.
അത് ശരി. എന്നാലേ നമുക്ക് ആ പപ്പീസിനെ കാണാത്ത സ്ഥിതിക്ക് അവന്റെ വീട് വരെ ഒന്ന് പോയി നോക്കിയാലോ?
ആ
ഏ
അത് ശരിയാ, അവനെ കുറിച്ചൊരു അന്വേഷണം എത്രയും പെട്ടെന്ന് നമുക്ക് നടത്തിക്കളയാം.
ഉം അതെ അതെ, നമ്മുടെ ആശാൻ പറഞ്ഞിട്ടുള്ളതും അത് തന്നെയാ. ഈ കാറ്റാടിമലയിലെ ഓരോ വീടും എല്ലാവരുടെയുമാണ്.
ഉം.
സുഖം വന്നാലും ദുഃഖം വന്നാലും എല്ലാവരും ഒന്നിച്ചനുഭവിക്കണം. അങ്ങനെയല്ലേ കപിലേ?
ആ അത് ശരിയാണെന്ന്. നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് പപ്പീസിന്റെ വീട് വരുന്ന പോയാലോ?
എന്നാൽ ഓക്കെ.
എന്ത് വിധിയിത്,
ആ, ഇതേയിരിക്കുന്നു നമ്മുടെ
ദേ പേടി വള്ളിയിൽ
വല്ലാത്ത
ഗംഭീരൻ.
വേണ്ടിയിരിക്കുന്നു.
ചതിയത്,
ഗംഭീര ഇരിക്കുന്ന ഇരിപ്പുണ്ട.
എന്തോ ആലോചിച്ചിരിക്കാ.
ഉം എന്ത് ഗംഭീര?
ഓർക്കപ്പുറത്തെന്റെ പിന്നീന്നൊരടിയത്.
ഹലോ ഗംഭീരേ.
ആ, ഇതെന്താ ഈ വഴിക്ക്?
ഹായ്.
ഹ, അത് പിന്നെ നിന്നെ ഒന്ന് കാണാമെന്ന് വെച്ചു, അത്രേ ഉള്ളൂ.
ഉം.
അയ്യോ, ദാ നല്ലതുപോലെ എന്നെ കണ്ടോളൂ.
ഉം.
അതിന് പ്രത്യേകിച്ച് ഫീസൊന്നും തരേണ്ടതില്ലല്ലോ.
അമ്പടാ, അവന്റെ തമാശ.
ഓ പിന്നെ ഫീസ് കൊടുത്ത് കാണാൻ പറ്റിയ ഒരു മുതലാണ് ഈ ഗംഭീരെന്ന് ഞങ്ങൾക്ക് ഇതുവരെ തോന്നിയിട്ടില്ല കേട്ടാ.
നോക്കി. ഏ
ദേ, ഫീസ് കൊടുത്താൽ പോലും കാണാൻ കിട്ടാത്ത ഒരാളെ തേടിയാണ്
ഉം.
ഉം.
ഞങ്ങൾ ഇറങ്ങിയിരിക്കുന്നത്.
ഓഹോ.
നീ വരുന്നുണ്ടോ?
ഏ, അതിപ്പോ ആരെയാണാവോ?
ഐ, ദാ ഗംഭീര്, സ്കൂൾ അടച്ചതിന് ശേഷം നീ എപ്പോഴെങ്കിലും പപ്പീസിനെ കണ്ടിട്ടുണ്ടാ?
എന്തോ? ആ,
ഉണ്ടോന്ന്? ഏ
കണ്ടിട്ടില്ലല്ലോ.
കണ്ടിട്ടുണ്ടോ? നീ പറ.
ആ, അത് ശരിയാണല്ലോ. പക്ഷെ എന്നാൽ ഇവനിതെവിടെ? ഞാൻ ഇതുവരെ അവനെ കണ്ടിട്ടില്ലല്ലോ.
ആ, എന്നാലേ ഞങ്ങൾ അവനെ തേടി നടക്കുക. ഫ്രീ ആണെങ്കി നീയും കൂടെ പോന്നോ.
ആഹാ, ഞാൻ എപ്പോഴേ റെഡിയാണ്.
ഉം.
ചെറിയൊരു യാത്ര പോണെന്ന് കരുതിയിരിക്കുമ്പോഴാ നിങ്ങളെ കണ്ടത്. വാ.
അത് കൊള്ളാം. എന്നാ പിന്നെ നമുക്ക് ഒരുമിച്ച് പോവാം.
ഗംഭീര്, കഴിഞ്ഞ ഒന്ന് രണ്ട് മാസം ജോലിക്കൊക്കെ പോയതുകൊണ്ട് വഴിച്ചിലുള്ള കാശ് നിന്റെ കയ്യിൽ കാണും, അങ്ങനെയല്ലേ മോട്ടു?
ഉം. ഏ
അതെ അതെ.
കപിലേ, നീ വളഞ്ഞു മൂക്ക് പിടിക്കണ്ട.
ഉം.
നിനക്കുള്ള എല്ലാ ചെലവും ഞാൻ തരാം. പക്ഷേ പപ്പീസിന്റെ വീടെത്തുന്നത് വരെ ഒരൊറ്റ ഷോപ്പ് പോലും ഇല്ല എന്നതാണ് സത്യം.
അയ്യോ ശ്ശേ, ട്രാജഡിയല്ലോ.
ഗംഭീര രക്ഷപ്പെട്ടു. സാരമില്ല കപിലെ, നമുക്ക് പോയി നോക്കാം.
ഉം.
ഉം.
മോട്ടു, ദേ ഇതാണ് പപ്പീസിന്റെ വീട്.
ആ, അത് ശരി. ഉം. അവനിവിടെ ഉണ്ടാവോ എന്തോ.
ദേ സ്ലിപ്പാവണ്ട് നോക്കിക്കോട്ടെ.
പപ്പീസേ, ഇവിടെ ആരും ഇല്ലേ?
ആളുണ്ടെങ്കി ഇപ്പൊ വരും.
ഒന്നുകൂടി അടിച്ചു നോക്ക്.
പപ്പീസേ,
പക്ഷെ ഒരു അനക്കില്ലല്ലോ, ഇതെന്ത് പറ്റി?
പപ്പീസേ, ഓയ്.
പപ്പീസേ, ഓയ്,
പപ്പീസേ, ഇറങ്ങി വാടാ
ശ്ശേ, ഇവനെവിടെ പോയി?
എവിടെ പോയി കിടക്കവര്?
പപ്പീസേ.
പപ്പീസേ, ഗംഭീരെ, നിനക്ക് വീടൊന്നും മാറിപ്പോയിട്ടില്ലല്ലോ അല്ലേ?
അതെ,
ഇല്ല മോട്ടു, ഇത് തന്നെ വീട്.
ഉം.
എന്നാ പിന്നെ തിരിച്ചു പോവാ, ഇവിടെ ആരുമില്ലേ, വെറുതെ വന്നു.
അതെ. ശ്ശോ,
ശ്ശേ.
കഷ്ടമായിപ്പോയി. ഇനിയിപ്പോ എവിടെ പോയി തപ്പും നമ്മള്? ഉം.
എന്നാലും എന്റെ മോട്ടു, നമ്മുടെ ഈ പപ്പീസില്ലേ, അവനെവിടെ പോയി കിടക്കുക?
ആ,
ഇനിയിപ്പോ ആശാന്റെ അടുത്ത് പോയി തിരക്കണം.
ഉം ഉം.
ആശാൻ അവനെ കുറിച്ച് എന്തെങ്കിലും ഐഡിയ കാണും.
ആ ആ ആ
എന്നാലും നമ്മുടെ പപ്പീസ് ഇങ്ങനെ ആരോടും മിണ്ടാണ്ട് ഇങ്ങനൊക്കെ പോവോ?
ആ അത് അത് ശരിയാ കപിലേ.
അത് മാസം രണ്ടായി എന്നല്ലേ പറയണത്?
ഉം.
എനിക്ക് അങ്ങോട്ട് വിശ്വസിക്കാൻ കഴിയുന്നില്ല കേട്ടോ.
ആ, അല്ല, എല്ലാവരും ഇതെങ്ങോട്ടാ?
ആ ആശാനെ,
ആശാനെ, നമ്മുടെ പപ്പീസിനെ കാണാനില്ല.
എന്ത്, പപ്പീസിനെ കാണാനില്ലെന്നോ?
ആ, കാണാനില്ല.
ആ
ആ അതെ ആശാനെ, സ്കൂൾ അടച്ചതിന് ശേഷം അവനെ ഞങ്ങൾ കണ്ടിട്ടേ ഇല്ല.
അതെ.
എന്നിട്ട് നിങ്ങൾ ഇപ്പോഴാണ് അന്വേഷിക്കുന്നത്?
അത് പിന്നെ
അതെ ആശാനെ, അന്വേഷിച്ചു വന്നപ്പോ കുറച്ച് നേരം വൈകി. ഞങ്ങളിപ്പോ അവന്റെ വീട്ടിൽ നിന്ന് വരുന്നേ, ഇതുവരെ അവനെ കണ്ടെത്തിയില്ല.
അതെ.
ആ, എങ്കിൽ നിങ്ങൾ വേഗം എന്റെ കൂടെ വാ, ഞാനും കൂടാ. നമുക്ക് അവനെ പോയി തിരക്കാം. വരൂ.
ശരി ആശാനെ,
വെറുതെ കൊറേ നടക്കണു.
വേഗം നടക്ക്.
കഴിഞ്ഞ രണ്ട് മാസത്തിനിടയിൽ നിങ്ങൾ ആരും പപ്പീസിനെ കണ്ടിട്ടില്ലേ?
ഇല്ലെന്നേ,
ഇല്ല ആശാനെ, ആരും കണ്ടിട്ടില്ല.
അതെങ്ങനെയാണ് ശരിയാവുന്നത്? രണ്ട് മാസമായിട്ട് ഈ പപ്പീസിനെ കാറ്റാടി മലക്കാർ ആരും തന്നെ കണ്ടിട്ടില്ലെന്നാണോ നിങ്ങൾ പറഞ്ഞു വരുന്നത്?
അത് പിന്നെ സ്കൂൾ അടയ്ക്കുന്നതിന് മുമ്പ് തന്നെ അവനൊരു തന്ത വൈബിലായിരുന്നു നീ.
ഏ, തന്തവൈബോ? കപിൽ എന്താണ് ഉദ്ദേശിക്കുന്നത്?
ആശാൻ ഈ സോഷ്യൽ മീഡിയയിലൊന്നും കയറാറില്ല അല്ലേ? കഴിഞ്ഞ വർഷത്തെ സോഷ്യൽ മീഡിയയിലൊരു വാക്കായിരുന്നു തന്ത വൈബ്.
അതെ, ഒന്ന് നിന്നേ. നിങ്ങൾ ഇങ്ങനെ സോഷ്യൽ മീഡിയയിലെ പദപ്രയോഗങ്ങൾ തേടി നടക്കാതെ പപ്പീസിനെ തേടാൻ നോക്ക്. ഉം.
അതെ അതെ, പപ്പീസിനെ എത്രയും പെട്ടെന്ന് കണ്ടുപിടിക്കണം.
അതെ.
ഉം, എന്നാലും എവിടെ പോയാ പപ്പീസിനെ ഒന്ന് തപ്പുക? ഒരു എത്തും പിടിയും കിട്ടുന്നില്ലല്ലോ.
അതെ, ഇപ്പോ ആശാനും തന്ത വൈബിന്റെ ആളായി.
ഏ,
പണ്ടൊക്കെ ഇങ്ങനെ ഒരു കാര്യം ഉണ്ടായാൽ ആദ്യം ചാടി പുറപ്പെടുന്നത് ആശാനായിരുന്നു.
ആ ശരിയാ.
ഓഹോ, അപ്പോ കപിൽ എന്നെയും ആ തന്തവൈബിന്റെ ആളാക്കിയല്ലേ?
ആ അതെ അതെ.
ദേ, നമ്മൾ ഇപ്പോ തന്നെ പപ്പീസിനെ അന്വേഷിക്കാൻ തുടങ്ങുന്നു. ഉം, വേഗം വാ.
അതാണ് വേണ്ടത്. നടക്ക് നടക്ക്.
ഉം, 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 ഉം. ഉം, എന്തൊരു സ്വസ്ഥം. ആഹാ. What A greenish. കൊള്ളാം. ഉം. ആഹാ, എന്തൊരു കൂളിഷ് ക്ലൈമറ്റ്.
ഉം. ശ്ശെ. ഉം. ഉം.
കപിലേ, അതെ, പപ്പീസിനെ തപ്പി നടന്നു തുടങ്ങിയിട്ട് ആഴ്ച ഒന്നായി.
ഉം.
ഇനി എവിടെ പോയി തപ്പിയാലും അവനൊന്ന് കണ്ടു കിട്ടുക.
ഓ, ദേ എനിക്ക് തോന്നണതേ അവനേതോ ടൂറിലാണെന്നാ. അല്ലാണ്ട് എവിടെ പോവാനാ?
ഏ, ടൂറോ? ഏയ്, ടൂറ് പോകാൻ ഒരു സാധ്യതയില്ല. അതും അവൻ ഒറ്റയ്ക്ക്.
ദേ കഴിഞ്ഞ ദിവസം ഞാൻ പീലിനെ കണ്ടിരുന്നു.
ഉം ഉം ഉം.
പീലി പറഞ്ഞത് മണികെട്ടാമലയിലെ ടൂറിസ്റ്റ് സ്ഥലങ്ങളെ പറ്റി പപ്പീസ് അവളോട് ചോദിച്ചു എന്നാണ്.
ആ
അങ്ങനെയാണെങ്കിൽ അങ്ങോട്ട് പോയിട്ടുണ്ടാവും.
ഉം. അങ്ങനെയെങ്കിൽ നമുക്ക് മണികെട്ടമലയിലേക്ക് പോയാലോ?
നല്ല ഗംഭീര, രണ്ട് മാസം വരെ പപ്പീസ് മണികെട്ടാമലയിൽ തങ്ങുമെന്ന് നീ കരുതുന്നുണ്ടാ?
ഓ ആ ഓ, അങ്ങനെ ഒരു കാര്യമുണ്ടല്ലോ അല്ലേ? ആലോചിക്കുന്നവരും ഓ തലക്കൊരു പിടിയും കിട്ടുന്നില്ലല്ലോ. ഓ, ഇനിയിപ്പോ ഇവനെ എവിടെ പോയി തപ്പാനാ?
ഓ, എന്റെ ഗംഭീര, നീ വന്ന്
ഓ, അമ്മേ, മടുത്തു. ഓ ഓ ഓ, എന്റെ കപിലെ, ഒരു ലക്ഷ്യമില്ലാതെ ഇങ്ങനെ നടന്നിട്ട് എന്താവാനാ? നമുക്ക് കാറ്റാടിമലയിലേക്ക് തന്നെ തിരിച്ചു പോയാലോ?
ദേ ഗംഭീര, നമ്മുടെ പപ്പീസ് ഇല്ലാണ്ട് നമ്മളെ എങ്ങനെ തിരിച്ചു പോവാ?
ഓ ആ
ആശാനോട് നമ്മൾ എന്താ പറയാ?
ഉം. എന്ത് പറയാൻ, ഇനി കുറച്ചാള് ആശാൻ പോയിട്ട് പപ്പീസിനെ തിരക്കട്ടെ. അല്ല പിന്നെ
ആശാൻ തനിച്ചു പോയ എന്തേലും കാര്യങ്ങൾ നടക്കുവോ? ഏ
പണ്ടത്തെ വീരശൂര പരാക്രമിയായിരുന്നില്ലേ, ഒറ്റയ്ക്ക് അന്വേഷിക്കട്ടെ.
ഉം ദേ ദാ കാണുന്ന കുന്നില്ലേ, അതിന്റെ മോളിൽ കൂടി പോയിട്ട് നോക്കിയാലോ?
ആ ഓ,
എന്നിട്ട് കണ്ടില്ലെങ്കിൽ നമുക്ക് തിരിച്ചു പോവാൻ നോക്കാം.
അതൊക്കെ വേണോ?
ഉം വാ, ആ നടക്ക്.
ആ അയ്യോ അമ്മേ ഈശ്വര.
ഓ എന്റെ അമ്മോ, നടന്ന് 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 എന്റെ കാലിന്റെ ഇടപാട് തീർന്നു.
ഓ,
ഷോ, എന്റെ പൊന്നോ.
കൊന്നെങ്കി കൊന്ന്, അതും കൂടി കേറിയിട്ട് പോവാം.
ഉം നടക്കങ്ങട്.
ഓ
ഓ ഉം. യ്യോ. ഹ. ഹ. ഏ.
ഡാ കപിലേ, നിന്റെ വാക്കും കേട്ട കുന്നിന്റെ മോടി വലിഞ്ഞു കയറിയിട്ടും പപ്പീസിനെ മാത്രം കണ്ടില്ല.
ഉം. ആ, എന്റെ ഗംഭീര, ഞാനാകെ മടുത്തുട്ടാ.
ഓ
ശ്ശോ.
ഓ, എന്റെ കാര്യമൊന്നും പറയണ്ട, ആകെ മടുത്ത്.
ഉം.
അമ്മേ, അയ്യോ.
എന്റെ പൊന്നോ.
ഓ
ഹോ, ഹോ. ഏ, ഓരോരോ വയ്യാവലികൾ കാരണം സമാധാനം പോയി. ആ.
അതെ, ഇനി പപ്പീസ് വല്ല ടൂറിൽ വല്ലതും ആണെങ്കി നമ്മൾ ഈ കുന്നിന്റെ മുകളിലൊക്കെ അന്വേഷിച്ച് നടന്നത് വെറുതെ പോട്ടോ.
ഏ. ഉം. ആ.
നമുക്ക് പോവാം.
ആ, അത് ശരിയാ. കാറ്റാടി മലയിലേക്ക് തിരിച്ചു പോവാ.
ആ
ആശാൻ എന്തെങ്കിലും വഴി കണ്ടെത്തട്ടെ.
ആ അതെ.
ഒന്നില്ലെങ്കിലും നമ്മുടെ ആശാനല്ലേ.
ഹും, എന്താ ആശ, പണ്ടത്തെ ഉഷാറൊന്നും ഇല്ല പോ.
പപ്പീസേ തിരിച്ചു വരൂ. ഈ കാറ്റാടി മലക്കാർ നിന്നെ കാത്തിരിക്കും.
ആശാനെ, ഇത്തരം പോസ്റ്റർ എഴുതി ഒട്ടിക്കുന്നതൊക്കെ പഴയ സാങ്കേതിക വിദ്യയല്ലേ?
പപ്പീസിനെ കണ്ടെത്തുക എന്നതാണ് നമ്മുടെ ലക്ഷ്യം.
ആ
അതുകൊണ്ട് പുതിയ സാങ്കേതിക വിദ്യയോ പഴയ സാങ്കേതിക വിദ്യയോ ഏത് മാർഗം വേണമെങ്കിലും ഉപയോഗിക്കാം.
ആശാനെ, കാലം മാറി. ഇൻസ്റ്റയില് ഒരു പോസ്റ്റോ റീലോ ഒക്കെ ഇട്ടാലേ ദേ ഉദ്ദേശിച്ച കാര്യത്തിന് നല്ല റീച്ച് കിട്ടത്തുള്ളൂ.
അതിന് ആരാണിപ്പോ ഇൻസ്റ്റാഗ്രാം ഒക്കെ ഉപയോഗിക്കുന്നത്? എനിക്കതില്ലല്ലോ.
എന്റെ ആശാനെ, ഇതാണ് മുതിർന്നവരുടെ കുഴപ്പം. കാലഘട്ടത്തിനനുസരിച്ച് നിങ്ങൾ ഒരിക്കലും മാറുന്നില്ല. നിങ്ങളൊക്കെ ഈ തന്തവൈബിൽ പെട്ടുപോയി. ഈ ലൂപ്പിലൊക്കെ പെടുന്നത് പോലെ ഇനി അതിൽ നിന്ന് മാറാനും നിങ്ങൾക്കാവില്ല.
മോട്ടു, നീ പറയുന്ന പോലെ ഞാൻ ചെയ്യാം.
ഉം.
മാർഗം ഏതായാലും പപ്പീസ് തിരിച്ചു വരണം, അതാണ് നമ്മുടെ ആവശ്യം.
ആ, എങ്കിലേ ഈ പോസ്റ്റർ ഒട്ടിച്ചുള്ള പരിപാടി അങ്ങ് നിർത്തണം. ദേ ഒരുപാട് പോസ്റ്റർ ഒട്ടിച്ച് ഇനി സമയം കളയണ്ട.
ആ
ഒരെണ്ണം ഒട്ടിക്കുന്നു, ഇങ്ങനെ അതിന്റെ ഒരു ഫോട്ടോ എടുക്കുന്നു, അത് ഇൻസ്റ്റയിലിട്ട് പപ്പീസിനെ ടാഗ് ചെയ്യുന്നു.
ആ
ഇനി അവൻ കയറുമ്പോ ഇത് കണ്ടോളൂ.
ഓഹോ, അങ്ങനെയെങ്കിൽ അതിനുള്ള കാര്യങ്ങളൊക്കെ മോട്ട് ചെയ്തോളൂ, ഞാൻ നിന്റെ കൂടെ ഉണ്ടാവും.
ശരി ആശാനെ. ഇത് നൈസായിട്ടുണ്ട്.
സൂക്ഷിച്ച്.
ആ,
ഇതൊക്കെ എന്തിന്?
ആ.
ഇത് പൊളിക്കും.
ഒരു കാര്യം എന്റെ മോട്ടു,
ആ ആശാനെ,
ദേ രണ്ട് ദിവസമായി നീ റീൽസ് എന്ന് പറഞ്ഞ് നടന്നു തുടങ്ങിയിട്ട്, എന്നിട്ട് ഇതുവരെ നമ്മുടെ പ്രധാനപ്പെട്ട കാര്യമൊന്നും ഷൂട്ട് ചെയ്തില്ലല്ലോ.
ഓ എന്റെ പൊന്നാശാനെ, ഈ ഓൺലൈൻ ക്ലാസ് പോലെ ആശാൻ വന്ന് റെഡിയായിട്ട് നിന്ന് ആ പപ്പീസേ മകനെ തിരിച്ചു വരൂ എന്ന് പറഞ്ഞ് നെഞ്ചത്ത് നാല് അടി അടിച്ചാലേ അത്തരം റീലിന് റീച്ച് കിട്ടില്ല. ദാ ഇങ്ങനെ നമ്മുടെ കാറ്റാടി മലയും ഇവിടുത്തെ കാടും പുഴയും ഒക്കെ കാട്ടി വളരെ നൈസായിട്ടങ്ങ് കാര്യം പറഞ്ഞാലേ അതങ്ങ് പോയിരിക്കും.
ഓഹോ,
അങ്ങനെ ചെയ്താൽ മാത്രമേ വല്ല ടെൻ കെയോ ഫിഫ്റ്റി കെയോ ഒക്കെ എത്തുള്ളൂ. ഏതായാലും ആവശ്യത്തിനുള്ള ഷോട്ടുകളായിട്ടുണ്ട്. ആശാനിതേ ആ ഈ പുഴയുടെ സൈഡിലൊന്ന് വന്ന് നിൽക്കാവോ? ആശാന്റെ ഷൂട്ട് അങ്ങ് നടത്തിക്കളയാം.
ഞാനിപ്പോ ഓ എന്റെ ഷൂട്ടോ?
ആ ആ അവിടെ തന്നെ ഇങ്ങോട്ട് തിരിഞ്ഞ്, ആ ഇങ്ങനെ, ആ നേരെ നേരെ, ആ റെഡി റെഡി.
ആ ആ ആ ആ ഓ ഓ ഓ ആ ഓ ഓക്കെ, ആയിക്കോട്ടെ.
ദേ ഇത് നോക്കിക്കേ, ദേ ഈ ലെൻസിലേക്ക് നോക്കിക്കേ. ആ അവിടെ.
ആ ആ
ദേ ആശാനെ, അധികം മസിലൊന്നും പിടിക്കണ്ട, കൂളായിട്ട് നിന്നോളൂ.
ഓ ഓ
ആ ഒന്ന് ഫ്രീ ആയിട്ടെ, ഒരു ഡീപ് ബ്രീത്ത് ഒക്കെ എടുത്തേ. ആ ഓക്കെ ഓക്കെ, ടെൻഷൻ വേണ്ട.
മോട്ടു, ഞാനിപ്പോ എന്താ പറയേണ്ടത്?
ഏ എന്റെ ആശാനെ, ഇനിയിപ്പോ അത് ഞാൻ പറഞ്ഞോ?
അത് പിന്നെ മോട്ടു, നീ പറഞ്ഞു തന്നേ പറ്റൂ. ദേ ഈ ക്യാമറയൊക്കെ കണ്ടപ്പോ അടിവയറ്റീന്നൊരു വിറയലൊക്കെ വരുന്നുണ്ട് കേട്ടോ.
ഏ
ആ
എന്റെ ആശാനെ, ആശാൻ എന്താ ഇങ്ങനെയായി പോയേ? ദേ ആ ഗംഭീറും കപിലും ഒന്നും ഇത് കേക്കണ്ടാട്ടോ. അവരിത് കേട്ടാലേ ആശാനെ എടുത്ത് പഞ്ഞിക്കിടും.
ആ
ആ ഓക്കെ ഓക്കെ, ആശാൻ ഒന്ന് അധ്യക്ഷനായിട്ട് നിക്കാവോ?
ഏ ആ ഉം ഉം ഉം.